ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ജയമെടുക്കട്ടെ. ആമേൻ.
ആമേൻ.
ഇന്നത്തെ പകൽക്കാലത്തെ സഭായോഗത്തിന് ആമേൻ 40-ാം സങ്കീർത്തനത്തിൽ ഒത്തിരി കാര്യങ്ങൾ ദൈവാത്മാവ് വെളിപ്പെടുത്തുന്നുണ്ട്.
സ്തോത്രം, സ്തോത്രം.
ആമേൻ. കാത്തു കാത്തിരിക്കുന്ന ഭക്തന്റെ മേൽ അനുഗ്രഹം ഉണ്ടെന്ന്.
യേശുവേ സ്തോത്രം.
ഇന്ന് ആർക്കും കാക്കാനൊന്നും ഇഷ്ടമില്ല.
യേശുവേ.
പെട്ടെന്ന് ഞങ്ങളുടെ കാര്യത്തിന് എന്താ മറുപടി എന്ന് പറഞ്ഞു. നിങ്ങൾ പറയുന്ന വചനമൊന്നും കേൾക്കണ്ട, കാര്യങ്ങളൊന്ന് പറ.
യേശുവേ സ്തോത്രം. ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
എന്നാൽ അതല്ല ഭക്തൻ.
യേശുവേ സ്തോത്രം.
കാത്തിരിക്കുന്നവനാ ഭക്തൻ.
ആമേൻ.
അവനൊന്ന് ഓർമ്മയുണ്ട്, എന്ത്?
ആമേൻ.
അവൻ ഞാൻ നാശത്തിലായിരുന്നു, ഞാൻ വേദനയിലായിരുന്നു, അവൻ ഞാൻ അവൻ തകർന്നു പോകേണ്ട അവസ്ഥയിലായിരുന്നു, അവൻ മരണത്താൽ ഭൂമിയിൽ നിന്ന് മാറ്റപ്പെടേണ്ട അവസ്ഥയിലായിരുന്നു.
ആമേൻ.
എന്നാൽ ആ നാശത്തിൽ നിന്നൊക്കെ അവനെന്നെ വിടുവിച്ച ദൈവമാണ്.
ആമേൻ. ഹല്ലേലൂയ.
അതുകൊണ്ട് അവൻ വിശുദ്ധ ദിവസത്തെ അവൻ കാക്കും, അല്ലേ?
ഓ ഹല്ലേലൂയ.
അവൻ വിശുദ്ധ ദിവസത്തിൽ നന്ദി പറയുവാൻ ദൈവസന്നിധി അവൻ വരും.
സ്തോത്രം.
അവൻ ഇന്ന് പലർക്കും ഞായറാഴ്ച ദിവസം കല്യാണം, ഞായറാഴ്ച ദിവസം ചിലർക്ക് ചടങ്ങ്, ഞായറാഴ്ച ദിവസം പോകാതിരുന്നുകൂടാ. അവൻ പല കാര്യത്തിനും മനുഷ്യനോടും ഞായറാഴ്ച നോക്കിയിരിക്കുക. അവൻ എന്നാൽ ദൈവത്തെ അനുസരിച്ച ഭക്തന് വിശുദ്ധ ദിവസം അതാണ്.
യേശുവേ സ്തോത്രം.
ആഴ്ചവട്ടം ഒന്നാം നാളെന്ന് പറയുന്ന ആ ദിവസം ദൈവത്തിന് വേണ്ടി വേർതിരിച്ച നിന്റെ കാലുകളെ ആമേ ബഹുമാനയോഗ്യമായ യഹോവയ്ക്ക് ബഹുമാനയോഗ്യമായി നീ അത് എണ്ണിക്കൊണ്ട് കാല് അടക്കി വെക്കണം.
യേശുവേ സ്തോത്രം.
നമ്മളപ്പോ കല്യാണത്തിനൊന്നും ഞായറാഴ്ച ദിവസം പോകത്തില്ല, പോവോ? ഇല്ല. ഹല്ലേലൂയ. ആമേൻ. എന്ന് പകലിൽ ആമേൻ ആ വചനത്തില് എന്താണ് 40-ാം സങ്കീർത്തനത്തിന്റെ ഒന്നുമുള്ള ചില വാക്യം പെട്ടെന്ന് വായിച്ച യേശുവിന്റെ.
ഹല്ലേലൂയ.
ഞാൻ യഹോവയ്ക്കായി കാത്തു കാത്തിരുന്നു, അവൻ എങ്കലേക്ക് ചാഞ്ഞ് എന്റെ നിലവിളി കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്നും അവൻ എന്നെ കയറ്റി എന്റെ കാലുകളെ ഒരു പാറമേൽ നിർത്തി.
ആമേൻ. ദൈവം നിന്റെ കാലിനെ സ്ഥിരപ്പെടുത്തി ഒരു സ്ഥാനത്ത് ഉറപ്പിച്ചു നിർത്തി. ആമേൻ. നിനക്ക് വേണ്ടി അത്ഭുതം ചെയ്യണമെങ്കിൽ അവനായി നീ കാത്തിരിക്കുന്ന ആമേൻ.
ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
അവന്റെ വാക്കിനെ നീ കേൾക്കുന്ന വ്യക്തിയായി, അവനെ വിശ്വസിക്കുന്ന വ്യക്തിയായി, അവനെ ആമേൻ ഹല്ലേലൂയ.
ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ.
ആമേൻ. അവന്റെ സന്നിധി നീ വിശ്വസ്തത കാണിക്കുന്ന
ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
ഈ നമ്മള് ചൊവ്വാഴ്ച പ്രാർത്ഥനയ്ക്ക് പലതും വരും. അവൻ ഏഴാഴ്ചയൊക്കെ വരാൻ പറഞ്ഞത് അവനിൽ ദൈവശക്തി നിറയാനാ. അപ്പോഴാണ് അവരെ ബാധിച്ചിരിക്കുന്ന അന്ധകാരം പൊട്ടി മാറണം.
യേശു.
അവരിൽ ബാധിച്ചിരിക്കുന്ന ആ ദുരാത്മ ശക്തി മാറിയിട്ട് അവർക്ക് യഥാർത്ഥമായി റൂട്ട് തെളിയാനാ അഞ്ചാറാഴ്ച കടന്നു വരാൻ പറയുന്നത്.
യേശുവേ.
സ്തോത്രം.
സ്തോത്രം.
എന്നാൽ ഒരാഴ്ച വന്നു കഴിഞ്ഞാൽ ഉടനെ വിടുതലില്ലെങ്കിൽ പിന്നെ അവര് ഇല്ല.
ആമേൻ. സ്തോത്രം.
നമുക്കറിയാം, ഏലിയാവ് ആമേൻ മുട്ട് ആമേൻ മുട്ടിന്റെ ഇടയിൽ കാലിട്ട് പ്രാർത്ഥിച്ച് ദൈവത്തിന്റെ ശബ്ദം കേൾക്ക മഴയുടെ മുഴക്കം. പക്ഷേ അവൻ കൂട്ടത്തിൽ നിന്ന് ബാല്യക്കാരനോട് പറഞ്ഞു, നീയും പോയി കടലിന്റെ നേരെ നോക്കാൻ പറഞ്ഞു. ഇവൻ 6 പ്രാവശ്യം നോക്കിച്ചു പറഞ്ഞു ഒന്നുമില്ലെന്ന്.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ആമേൻ. എന്നാൽ പ്രാർത്ഥിക്കുന്ന ഭക്തന് ഉറപ്പുണ്ട്, ഞാൻ പ്രാർത്ഥിച്ചതിന് മറുപടിയുണ്ടെന്ന്.
ഹല്ലേലൂയ.
ആമേൻ. ആമേൻ. പ്രാർത്ഥിക്കുന്ന ചുരുണ്ട്, ആമേൻ, മുട്ടിന്റെ ഇടയിൽ തലവെച്ച് ചുരുണ്ടെന്ന് പറയുമ്പോൾ, ആമേൻ, അവന്റെ വയറ് ശൂന്യമാ. അവൻ ഈ ഭൂതലത്തിൽ ഒന്നും ദർശിക്കാതെ, അവൻ തനിക്ക് താൻ കരുതാതെ ദൈവസന്നിധിയിൽ പ്രാർത്ഥനയോടെ തീരുമാനത്തോടെ ഇരിക്കുന്ന ഭക്തന്റെ ഉള്ളിൽ മഴയുടെ മുഴക്കമുണ്ട്.
ഓ ഹല്ലേലൂയ.
എന്നാൽ ഏഴാം പ്രാവശ്യം ഞാൻ കണ്ടു, ആമേ, ഒരു ചെറിയ കൈപ്പത്തി. ഇന്ന് പകലിൽ ഓർക്കണം, ആമേ, ദൈവത്തിന്റെ കരം നമുക്ക് വേണ്ടി വ്യാപരിക്കുന്നത് എപ്പോഴാ?
ആമേൻ. ആമേൻ.
7 പ്രാവശ്യം നീ കാത്തിരിക്കുമ്പോഴാ.
ഓ ഹല്ലേലൂയ. യേശുവിന്റെ നാമം.
സങ്കീർത്തനക്കാരൻ പറയുക, ആമേൻ, എന്നെ ഉറപ്പുള്ളൊരു സ്ഥലത്ത് ദൈവം നിർത്തിയെന്ന്.
ആമേൻ. യേശുവേ സ്തോത്രം.
ജോലി സ്ഥാനത്ത്, ഗൾഫില്, അമേരിക്കയില്, ആമേൻ, ഇംഗ്ലണ്ട്, UK, London പ്രദേശത്ത് കടന്നുപോയ ആളുകൾ മനുഷ്യർ. എന്താ കാര്യം? ദൈവത്തിൽ അവർക്ക് ഉറപ്പില്ല. അവർ ഉറച്ചു നിന്നിട്ടില്ല.
യേശുവേ സ്തോത്രം.
വചനം എന്ത് പറയുന്നു? തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളവർ അവന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കയില്ല.
ഹല്ലേലൂയ.
ആമേൻ. ആമേൻ. ഇന്നവന്റെ ശബ്ദം നിങ്ങൾ കേൾക്കുന്നെങ്കിൽ, ആമേൻ, നിങ്ങളുടെ ഹൃദയം കഠിനമാക്കരുത്.
യേശുവേ.
ആമേൻ. ദൈവം പരിശോധിക്കുമ്പോൾ ഹൃദയം കഠിനപ്പെടുത്തി ഒന്നും നടക്കത്തില്ല. ദൈവത്തിൽ അവിശ്വാസമുള്ള ജനമായി, ദുശാഠ്യമുള്ള ജനമായി മാറരുതെന്ന്.
യേശുവേ.
ആമേൻ. നിങ്ങൾ ഉറക്കെ, ഈ പാറയിൽ അവൻ നിന്നെ നിർത്തും.
യേശുവേ സ്തോത്രം.
ഏതാണ് പാറ?
ക്രിസ്തുവാകുന്ന പാറ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ.
ആമേൻ. നാശകരമായ കുഴി.
യേശുവേ.
പുറകോട്ട് തിരിഞ്ഞു നോക്കിക്കേ, ഏതൊക്കെ കുഴിയിൽ ആമേൻ നീ, നിന്റെ കുടുംബം, നിന്റെ തലമുറ, നിന്റെ അനുഭവങ്ങള്, ആമേൻ, നീ ചെയ്തുകൊണ്ടിരുന്ന പ്രവൃത്തികള്, നിന്റെ ബിസിനസ്സുകള്, ഏതൊക്കെ കുഴി നിന്റെ ചുറ്റിനും ഒരുക്കപ്പെട്ടതാ. ചിലർ ബിസിനസ് ചെയ്തിട്ട് പരാജയപ്പെട്ടവരുണ്ട്. ആമേൻ. വലിയ വലിയ കാര്യത്തിന് ആഗ്രഹിച്ച് ചെയ്തിട്ട് ഒന്നിൽ നിന്നും ചാടി മറ്റൊന്ന് ചെയ്തിട്ട് വിജയിക്കാതെ പല വിധത്തിൽ പരാജയപ്പെട്ടവരുണ്ട്. കാരണം എന്താ? ആമേൻ. പല വിധത്തിലുള്ള കുഴി ശത്രു നമ്മുടെ മുൻപിൽ ഒരുക്കുമ്പോൾ, ആമേൻ, നിനക്ക് വിശ്വാസവും സ്ഥിരതയും ഉറപ്പുള്ള ഒരു വ്യക്തിയായി യേശുവിനെ മുറുകെ പിടിച്ചുകൊണ്ട്, എന്റെ കർത്താവേ, നീ അറിയാതെ ഒന്നും എന്റെ ജീവിതത്തിൽ സംഭവിക്കയില്ലെന്ന് അവനിലുള്ള വിശ്വാസം ഉറപ്പ് നിന്നെ ഭരിച്ചാൽ.
ഓ ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ.
എന്നാലേ എന്തുകൊണ്ട് ചില സ്ഥാനത്ത് നമുക്ക് ഉറയ്ക്കാൻ പറ്റുന്നില്ല? ആമേൻ. യഹോവ വിശ്വസ്തന്മാരെ കാക്കുന്നെന്നാ.
യേശുവേ സ്തോത്രം.
അല്ലേ?
ആമേൻ.
വിശ്വസ്തന്മാരെ കാക്കും.
ഓ ഹല്ലേലൂയ.
അവിശ്വസ്തത കാണിച്ചാൽ കൂട്ടു നിൽക്കത്തില്ല. ആമേൻ. അവിശ്വസ്തത എന്തൊക്കെയാ? ദൈവവചനത്തിൽ പറയുന്നുണ്ട്, അല്പത്തിൽ വിശ്വസ്തനായിരുന്നാൽ അധികത്തിന് വിചാരകനാക്കാം.
ഓ ഹല്ലേലൂയ.
100 രൂപ കയ്യിൽ കിട്ടിയാൽ അത് ഒരംശം കർത്താവിനുള്ളതാ.
ആമേൻ. ഹല്ലേലൂയ.
പക്ഷെ അത് കൊടുക്കാൻ കഴിയില്ലാത്തതിന് കുറെ വ്യാജം അതിനുള്ളിൽ കിടക്കും.
യേശുവേ സ്തോത്രം.
ആമേൻ.
സ്തോത്രം. അല്പം ദൈവസന്നിധി കൊണ്ടുവരാൻ കഴിയില്ലാത്തതിന് പല വ്യാജങ്ങൾ.
ആമേൻ.
എന്നാൽ പ്രാർത്ഥന കേൾക്കുന്ന ഒരു ദൈവമുണ്ട്. നീ പറയുന്നതും കാണിക്കുന്നതും ചിന്തിക്കുന്നതും കാണുന്ന ഒരു ദൈവമുണ്ട്.
യേശുവേ സ്തോത്രം. ആമേൻ.
പ്രാർത്ഥിക്കേണ്ട ദൈവത്തോടാ. നീ അല്പത്തിൽ വിശ്വസ്തനായാൽ അധികത്തിന് നിന്നെ വിചാരകനാക്കും.
ഹല്ലേലൂയ.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
എന്നാൽ എന്തുകൊണ്ട് നടക്കുന്നില്ല, സ്ഥിരപ്പെടുന്നില്ല, ഉറയ്ക്കുന്നില്ല?
ആമേൻ.
പലപ്പോഴും പല സ്ഥാനത്തുനിന്ന് മാടിപ്പോകുന്നത് എന്ത്?
ഹല്ലേലൂയ.
ആമേൻ. പൂർണ്ണ ഹൃദയത്തോടെ അവനിൽ വിശ്വസിക്കണം.
ആമേൻ.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ. ആമേൻ.
ആമേൻ.
Hallelujah.
ഹല്ലേലൂയ.
Hallelujah.
ദൈവം പറയാ, നീ എന്നോടൊന്ന് അടുത്തു വാ, ഞാൻ അടുത്തു വരാം.
Hallelujah. Hallelujah.
യേശുവേ.
എന്നെ ഒന്ന് മാനിക്ക്, ഞാൻ നിന്നെ മാനിക്കാം.
Amen. Amen.
ആമേൻ.
Hallelujah.
ആമേൻ.
സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
കാര്യം സാധിക്കുന്നവരെ എന്തുണ്ട്?
ഊഹ.
മാന്യത കാണിക്കും.
യേശുവേ.
ആമേൻ.
പിന്നെ അങ്ങോട്ട് ഉപായം കയറും,
ആമേൻ.
ഹല്ലേലൂയ.
അവിടെ തുടങ്ങും പരാജയം.
ആമേൻ.
യേശുവേ സ്തോത്രം.
സ്തോത്രം.
ആമേൻ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
ദൈവം പറയുന്നുണ്ട്, ഉപായികളുടെ സൂത്രത്തെ ഞാൻ അബദ്ധത്തിലാക്കുമെന്ന്.
ഹല്ലേലൂയ. അബദ്ധം.
യേശുവേ.
ആമേൻ. സൂത്രശാലികളെ ഞാൻ കൗശലത്തിൽ പിടിക്കുമെന്ന്.
ആമേൻ.
ഊ
അപ്പോ ദൈവസന്നിധി ക്ലിയറായി നിൽക്കാൻ കഴിയാത്തതിന് ഉപായവും സൂത്രവും ഒക്കെ ജീവിതത്തിൽ കിടക്കും.
Hallelujah. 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 Amen.
Hallelujah,
Amen.
അവിടെ തെറ്റും, ദൈവം കൂട്ടു നിൽക്കത്തില്ല.
Amen.
ഓ ഹല്ലേലൂയ.
പിന്നെ പ്രാർത്ഥിച്ചാലോട്ട് പ്രാർത്ഥന കേൾക്കത്തുമില്ല.
Hallelujah.
ആമേൻ.
ആമേൻ.
ഹല്ലേലൂയ. എന്നാൽ ആമേ യെശയ്യാവില് ഇങ്ങനെ ഒരു കാര്യം പറയുന്നുണ്ട്. 49:22. ഹല്ലേലൂയ. യേശുവിന്റെ നാമത്തിൽ 49:22.
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
അയ്യേ, സ്തോത്രം, സ്തോത്രം. 49:22. രക്തത്താൽ ജയം.
അവൻ കഴുകനെ പോലെ പൊങ്ങി പറന്നു നിന്ന്.
49:22. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. യെശയ്യാവ് 49:22.
യേശുവേ.
യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. ഉറമാനബ ഹൗറബഹമാനബാക്ഷധര.
യഹോവയായ ദൈവം ഈ പ്രകാരം അരുളിച്ചെയ്യുന്നു, ഞാൻ ജനതകൾക്ക് എന്റെ കൈ ഉയർത്തുകയും ജനങ്ങൾക്ക് എന്റെ കൊടി കാണിക്കുകയും ചെയ്യും.
ആ ആ ആ ആമേൻ. ഞാൻ കൈ ഉയർത്തുന്നത് ജാതിക്കാ.
Hallelujah, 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 hallelujah.
ആമേൻ.
ആമേൻ. ഒന്നുകൂടെ വാക്യം വായിച്ചേ.
ആമേൻ, ആമേൻ, ആമേൻ.
ഞാൻ ജാതികൾക്ക് എന്റെ കൈ ഉയർത്തുമെന്ന്.
യേശുവേ.
ആമേൻ. അപ്പോ ദൈവം വിടുതൽ കൊടുക്കുന്നത് ആർക്കാ?
വംശങ്ങൾക്ക്,
ആമേൻ. സ്തോത്രം.
ജാതികൾ.
ജാതികൾക്ക്. ദൈവത്തെ അറിയാൻ മേലാതെ, ആമേൻ, ഉപായവും സൂത്രവും ഒന്നും ദൈവസന്നിധി കൊണ്ടുവരാതെ,
ആമേൻ.
Hallelujah,
ഹൃദയത്തിൽ വക്രത മറച്ചു പിടിക്കാതെ, ആമേൻ,
hallelujah,
hallelujah.
ദൈവഹിതം എന്താണ് ചെയ്യേണ്ടതെന്ന് അറിവില്ലാതെ ദൈവമേ രക്ഷിക്കണമേ എന്ന് പറഞ്ഞാൽ, ആമേൻ, ആ വക ജാതികൾക്ക് ഞാൻ എന്റെ കൈ ഉയർത്തുമെന്ന്.
ആമേൻ.
യേശുവേ സ്തോത്രം.
hallelujah, hallelujah,
ഹല്ലേലൂയ.
അവർക്ക് എന്ത് ചെയ്യും?
hallelujah,
അവർക്ക് എന്ത് ചെയ്യും?
വംശങ്ങൾക്ക് എന്റെ കൊടി കാണിക്കുകയും ചെയ്യും.
വംശങ്ങൾ. ആരാണ് വംശം?
ആമേൻ.
ആമേൻ.
hallelujah.
ദൈവത്തിന്റെ ജനമാ സകല സൃഷ്ടിയും.
ആമേൻ.
യേശു.
ഹല്ലേലൂയ.
ആമേൻ, ആമേൻ, ആമേൻ.
സ്തോത്രം.
ഗോത്രങ്ങൾപ്പെട്ടവർ വംശം ആണെന്ന് ദൈവം പറയുന്നു.
ആമേൻ.
ആമേൻ.
Hallelujah,
ദൈവം തിരഞ്ഞെടുത്ത ജാതികളെല്ലാം വംശത്തിലുള്ളത് തന്നെയാ.
ആമേൻ.
hallelujah,
ആമേൻ.
എന്നാൽ ആമേൻ, വംശങ്ങൾക്ക് ഞാൻ എന്ത് ചെയ്യുമെന്ന?
hallelujah, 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 hallelujah.
ഓ
എന്റെ കൊടി ഉയർത്തുമെന്ന്.
ഓ hallelujah.
Hallelujah,
ആമേൻ.
പറഞ്ഞാൽ ആമേൻ, ജയം കൊടുക്കുന്നത് വംശത്തിനാ,
Hallelujah, hallelujah,
യേശുവേ.
ദൈവം തെരഞ്ഞെടുത്ത ജനത്തിനാ.
hallelujah,
ആമേൻ.
ആമേൻ.
hallelujah,
അവരെ ദൈവം ഉദ്ധരിക്കുന്ന ദൈവം തന്നെയാ.
hallelujah,
എന്നാൽ ജാതികൾക്ക് ഞാൻ എന്റെ കൈ ഉയർത്തുമെന്ന്, ഒരു വിടുതൽ അവരുടെ മേൽ ഞാൻ
യേശുവേ. ഓ ഹല്ലേലൂയ.
ആമേൻ.
അയക്കുമെന്ന്.
ആമേൻ.
എന്തുകൊണ്ട് അവർക്ക് വക്രത അറിഞ്ഞുകൂടാ,
ഹല്ലേലൂയ.
യേശു.
വഞ്ചന അറിഞ്ഞുകൂടാ? നമ്മളൊന്ന് ചിന്തിച്ചേ.
hallelujah,
ഓ
ആമേൻ.
hallelujah, hallelujah,
ആമേ, 10 രൂപ കൊണ്ടൊന്ന് സ്വോത്രകാഴ്ച ഇടുകയാണെങ്കിൽ ആമേ, അവന്റെ സ്വോത്രകാഴ്ച കൊണ്ടാണ് സഭ നിൽക്കുന്നതെന്ന് അവൻ പറയും,
hallelujah,
യേശു.
hallelujah, hallelujah.
അല്ലേ?
അതെ,
അതായത് ആമേൻ, ഈ പല്ലി ഈ ഭിത്തിയിലൊക്കെ മോളിലൊക്കെ പിടിച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ?
ഹല്ലേലൂയ.
കണ്ടിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
പക്ഷെ ആ പല്ലി ചിന്തിക്കുക, ഞാൻ താങ്ങുന്നതുകൊണ്ടാ ഈ ഭിത്തി നിൽക്കുന്നെന്ന് പറഞ്ഞാലോ,
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഈ കെട്ടിടം നിൽക്കുന്നത് ഞാൻ താങ്ങുന്നതുകൊണ്ടാ.
ആമേൻ.
ആമേ, പക്ഷെ അവൻ അവിടെ ഇരിക്കുന്നത് എന്തിനാ?
ആമേൻ, ആമേൻ.
എന്തെങ്കിലും ഒന്ന് അവന് തീറ്റിയുള്ളത് അതിനെ കടന്നു പോകുമ്പോ ചാടി പിടിക്കാൻ ഇല്ലേ?
യേശു.
ഇതുപോലെ ദൈവസന്നിധി വരുന്നവരെന്തിനാ?
ഹല്ലേലൂയ,
ഹല്ലേലൂയ.
പ്രാർത്ഥിക്കണമേ എന്ന് പറയുന്ന എന്തിനാ?
hallelujah,
യേശുവേ.
അപ്പോഴപ്പോൾ സംഭവിക്കുന്ന അവരുടെ വേദനയ്ക്കും കഷ്ടതയ്ക്കും ഞെരുക്കത്തിനും സങ്കടത്തിനും ശൂന്യതയ്ക്കും രോഗത്തിനും
ആമേൻ. ഹല്ലേലൂയ.
hallelujah,
സ്തോത്രം, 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 സ്തോത്രം.
അവയെ സമ്പന്നത്തിനും ഒരു വിടുതലിന് പ്രാർത്ഥിക്കാൻ. അങ്ങനെ പ്രാർത്ഥിച്ച് നീ 10 രൂപ കൊടുത്തെങ്കിൽ അത് നീ പൊക്കി പിടിക്കണ്ടെന്ന്.
ആമേൻ, ആമേൻ.
ആമേൻ.
hallelujah,
സ്തോത്രം സ്തോത്രം.
ആമേൻ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നല്ലവരുമുണ്ട്, തീയവരുമുണ്ട്.
hallelujah, hallelujah,
ആത്മാർത്ഥതയുള്ളവര് കൊടുത്തതിനെ കുറിച്ച് പൊങ്ങി പറഞ്ഞുകൊണ്ടിരിക്കത്തില്ല.
യേശുവേ സ്തോത്രം.
hallelujah, hallelujah,
ഇല്ല, ഇല്ല.
ആമേൻ,
hallelujah.
ആമേ,
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
ഹല്ലേലൂയ. ആമേ, ദൈവം തന്നു, നീ കൊടുത്തു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേ,
ആമേൻ,
സ്തോത്രം.
ആമേ, ദൈവം നിന്റെ രോഗം മാറ്റി, നീ കൊടുത്തു.
ആമേൻ, ആമേൻ.
ആമേൻ.
Hallelujah, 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 hallelujah,
നിന്റെ പ്രശ്നം മാറ്റി, നീ കൊടുത്തു. നീ കൊടുത്തതിനെ കുറിച്ച് ഞങ്ങൾ ഇന്നത് ഇന്നത് ചെയ്തിട്ടാണ് അവരൊക്കെ നിലനിൽക്കുന്നത് നീ പറയാനില്ലെന്ന്.
ഓ hallelujah.
hallelujah, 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 hallelujah,
Hallelujah, hallelujah, hallelujah.
നിന്റെ കയ്യിൽ തന്നത് ദൈവത്തിൻ്റെതല്ലേ?
ആമേൻ.
hallelujah,
സകല ഭണ്ഡാരത്തിന്റെ ഉടയവൻ ദൈവമല്ലേ?
hallelujah.
Hallelujah.
സകലത്തെ ഭരിക്കുന്നവൻ ദൈവമല്ലേ?
അതെ,
ആമേൻ,
നീ
ഓ
ആമേൻ, ആമേൻ.
ആമേൻ ശ്വസിക്കുന്ന ശ്വാസം ദൈവത്തിൻ്റെതല്ലേ?
അതെ,
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ,
അവൻ നിന്നെ
സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ,
നിർത്തിയിട്ടല്ലേ നീ നിൽക്കുന്നത്?
ആമേൻ, ആമേൻ, ആമേൻ.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
യേശുവേ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ആമേൻ.
സ്തോത്രം, സ്തോത്രം.
അതെ,
ആമേൻ.
ഇന്ന് പകരം ഒന്ന് ചിന്തിക്കാം.
ഹല്ലേലൂയ, ഹല്ലേലൂയ,
ഓ
ആമേൻ, ആമേൻ, ആമേൻ.
ആമേൻ.
ദൈവത്തിന്റെ ആത്മാവ് പറയുക, ആമേൻ, നീ വലിപ്പവും പുകഴ്ചയൊന്നും പറയാൻ പോകണ്ട.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ആമേൻ, നീ ഒന്നും പുകഴാൻ പോകണ്ടെന്ന്.
ആമേൻ. ഹല്ലേലൂയ, hallelujah,
ആമേൻ, നീ ഒരു വിധത്തിലും ആമേൻ ഞങ്ങളൊക്കെ ഇങ്ങനെയാന്ന് പറയാൻ പോകണ്ടെന്ന്.
ഹല്ലേലൂയ.
hallelujah,
സ്തോത്രം. നമുക്കാർക്കും ഒരു കഴിവുമില്ലെന്ന്.
hallelujah,
യാതൊരു അവന്റെ സന്നിധി കിടന്ന് നമ്മൾ നിലവിളിക്കുക, കർത്താവ് നിന്റെ ജനത്തെ വിടുവിക്കണേ.
hallelujah,
ഓ ഹല്ലേലൂയ.
ചിലർ വെല്ലുവിളിക്കുന്നത് അവരെ ജീവിപ്പിക്കാമോ, ഈ രോഗം മാറ്റാമോ, ആ രോഗം. അത് ദൈവത്തിന്റെ സമയത്തിന് കൊടുക്കേണ്ട കാര്യമാണ്.
യേശുവേ സ്തോത്രം.
hallelujah, hallelujah, hallelujah,
മത്സരിച്ച് ദൈവത്തോട് ചോദിച്ചാലോ ദൈവം പറയുകയാണ്, ആമേൻ, ഹല്ലേലൂയ.
hallelujah, hallelujah,
അടയാളം ചോദിക്കുന്ന ജനത്തെ,
യേശു.
hallelujah,
അത്ഭുതം ചോദിക്കുന്ന ജനത്തെ, ആമേൻ, അത് വ്യഭിചാരമുള്ള തലമുറയെന്ന.
hallelujah,
യേശുവേ സ്തോത്രം.
hallelujah, hallelujah,
ആമേൻ. ദൈവം പറയ, അടയാളം അത്ഭുതമൊക്കെ ചോദിച്ചാല് അത് വ്യഭിചാരമുള്ള തലമുറയാണ്.
യേശു.
hallelujah, hallelujah.
hallelujah. ദൈവസന്നിധി മത്സര ഹൃദയവും ആമേൻ ദൈവത്തിന്റെ പ്രവൃത്തിക്ക് വേണ്ടി അത്ഭുതം കാണട്ടെ എന്ന് പറയുന്നതും അശുദ്ധാത്മാവാ.
യേശു.
കാരണം നിന്റെ സമയത്തിനല്ല ദൈവം നിൽക്കുന്നത്. ആമേൻ. നിന്റേതായ അനുഭവത്തിനല്ല, നിന്റെ വാദത്തിനല്ല ദൈവം നിൽക്കുന്നത്. വാദവും തർക്കവും ഉള്ളിടത്ത് ദൈവം നിൽക്കത്തില്ല.
ഹല്ലേലൂയ.
പലരും പറയും സ്തോത്രം, ഹല്ലേലൂയ. ആമേൻ. യഥാർത്ഥമായ വിശ്വാസി ശരിയല്ലെന്ന് പറയുമ്പോൾ ഒന്ന് ഓർക്കണം, ആമേൻ, മനുഷ്യനോ പുരോഹിതന്മാർക്കോ ദേശത്തിനോ സമുദായത്തിനോ സഭകൾക്കോ തിരുമേനിമാർക്കോ വിടുവിക്കാൻ കഴിയില്ലാത്ത ആമേ അറ്റങ്ങളിൽ വെച്ച് ആമേ ദൈവം നേരിട്ട് ഇറങ്ങി വന്ന ആമേ വ്യക്തികളെ വിടുവിച്ച് കൊണ്ടുവന്ന കൂട്ടമാ വിശുദ്ധ സഭ.
യേശു, യേശു.
പെന്തിക്കോസ് അനുഭവത്തിൽ നിൽക്കാൻ ചിലർക്ക് മടിയുള്ളത് കൊണ്ട് ആമേ അവരുടെ ലൗകികം, അവരുടേതായ ആമേ അലങ്കാരങ്ങള്, അവരുടേതായ ആമേ ദുശീലങ്ങള്, അവരുടേതായ ആമേ വീണ്ടും വിചാരമില്ലാത്ത ജീവിത സാഹചര്യങ്ങള്, അവരുടെ കൂട്ടുകെട്ടുകള്, ആമേ അവരുടെ ബലം, അവരുടേതായ ധൈര്യം, അവരുടേതായ അനുഭവങ്ങളെ വിട്ടുകളയാൻ മടിയുള്ളത് കൊണ്ടാണ് പെന്തിക്കോസ് അനുഭവത്തെ ഇറക്കി വെക്കുകയും ചെയ്തത്. എന്നാൽ ഇതനുസരിച്ചാലോ ആമേ ഇതിൽ നിന്ന് ലഭിക്കുന്ന സന്തോഷം എത്ര വലുതാ.
ഓ ഹല്ലേലൂയ.
മനുഷ്യന് തരാൻ പറ്റുമോ? ആമേ മനുഷ്യന് കൊടുക്കുവാൻ പറ്റുമോ? ദൈവവചനം അനുസരിക്കുന്ന ഇടത്ത് ആമേ ശാഠ്യവും ദുരഭിമാനവും ഉള്ളവരിലല്ല, ചൂണ്ടുന്നവരിലല്ല, വാദിക്കുന്നവരിലല്ല, തർക്കിക്കുന്നവരിലല്ല ദൈവിക സമാധാനം പരിശുദ്ധാത്മാവിലാ വെളിപ്പെടുന്നത്.
ആമേൻ. ഹല്ലേലൂയ. ഓ ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം.
ഹല്ലേലൂയ. അതുകൊണ്ട് കർത്താവ് പറയും, ഉറച്ചു നിൽക്ക്, നിന്റെ ഹൃദയം ധൈര്യപ്പെട്ടിരിക്കെ.
ആമേൻ.
ആമേൻ. നിന്റെ ഹൃദയത്തിന് ഉറപ്പില്ല.
യേശു,
ഉറപ്പില്ലാത്തത് കൊണ്ട് ദൈവം നിന്നിൽ പ്രവർത്തിക്കുന്നില്ല.
യേശു.
കർത്താവിന്റെ വചനത്തിൽ സ്ഥിരമാനസൻ കർത്താവിൽ ആശ്രയം വെച്ചാൽ പൂർണ്ണ സമാധാനത്തിൽ ദൈവം അവനെ കാക്കും. അപ്പൊ സ്ഥിരമായൊരു മനസ്സ് ദൈവത്തിന് നിനക്കില്ല. അതുകൊണ്ട് പൂർണ്ണ സമാധാനം നിന്റെ കുടുംബം, നിന്റെ കുഞ്ഞുങ്ങൾ, ആമേ നിന്റെ വിഷയങ്ങൾ നീ അനുഭവിക്കുന്നില്ല. പലപ്പോഴും നീ തെറ്റിപ്പോകുന്ന ഹൃദയമുള്ളത്. ആമേൻ. എന്നാൽ 49-ല് 22-ാം അധ്യായത്തില് 22-ാം വാക്യത്തില് എന്താണ് പിന്നെയും പറയുന്നത്? സ്തോത്രം, ഹല്ലേലൂയ.
അവർ നിന്റെ പുത്രന്മാരെ തങ്ങളുടെ മാർവിലണച്ചും പുത്രിമാരെ തോളിലെടുത്തും കൊണ്ടുവരും. രാജാക്കന്മാർ നിന്റെ പോറ്റപ്പന്മാരും അവരുടെ രാജ്ഞികൾ നിന്റെ പോറ്റമ്മമാരുമായിരിക്കും.
ഒരനുഗ്രഹത്തിന്റെ മഴയാ പറഞ്ഞത്. ആമേൻ. ദൈവത്തെ അനുസരിക്കുന്ന തന്റെ ഭക്തന്മാരെ ദൈവം മാനിക്കുമ്പോ നിന്റെ തലമുറയിൽ വലിയ വിടുതൽ നടക്കും.
ഓ ഓ ഹല്ലേലൂയ.
ആമേൻ. രാജാക്കന്മാർ പോറ്റപ്പന്മാരായി, രാജ്ഞികൾ പോറ്റമ്മമാരായി നിന്റെ തലമുറകളെ തോളിൽ വഹിച്ചു വരും എന്ന് പറഞ്ഞാൽ എന്താ?
യേശുവേ. ആമേൻ.
ഉയർച്ചയുള്ള പദവികളും വിടുതലുകളും സന്തോഷങ്ങളും നിന്റെ തലമുറയ്ക്ക് വരണമെങ്കിൽ നീ നിഷ്കളങ്കമായി ദൈവസന്നിധി ഉറപ്പോടെ നിൽക്ക്.
ഓ
ആമേൻ. കർത്താവേ, എന്റെ വാക്ക്, എന്റെ ചിന്ത, എന്റെ പ്രവൃത്തി, ആമേൻ, ലംഘനമുണ്ട്. ആമേൻ, ആമേൻ. എനിക്ക് ഉറയ്ക്കുവാൻ സാധിക്കുന്നില്ല. എന്നാൽ നീ ഒന്ന് ഉറയ്ക്കേണ്ടതിന് ചില കാരണമുണ്ട്. നിന്നെ വെട്ടിയെടുത്ത പാറയിലേക്ക്, നിന്നെ കുഴിച്ചെടുത്ത ഖനിഗർഭത്തിലേക്ക് നീ തിരിഞ്ഞു നോക്കണമെന്ന്. അതെന്താ അതിന്റെ അർത്ഥം? ആമേൻ, ആമേൻ. വെട്ടിയെടുത്ത പാറ, ഹല്ലേലൂയ, കുഴിച്ചെടുത്ത ഖനി, ആമേൻ, അവിടേക്ക് തിരിഞ്ഞു നോക്കണമെന്ന് പറഞ്ഞാൽ ആഴമായ അനുഭവത്തിൽ, ആഴമായ പാറയുടെ അനുഭവത്തില്, കഠിനപ്പെട്ടു പോയ വിഷയത്തിന്റെ നടുവില്, ഗതിയില്ലാത്ത അനുഭവത്തില്, രക്ഷപ്പെടുവാൻ പഴുതില്ലാത്ത അവസ്ഥയില് എന്നെ രക്ഷിച്ച ഒരു ഉടയവനുണ്ടെന്ന് നിനക്കൊരു ഉറപ്പ് വരണം. ആ ദൈവത്തെയാ നീ സ്തുതിക്കേണ്ടത്.
ആമേൻ. ഓ ഹല്ലേലൂയ.
ആ ദൈവത്തിന്റെ പ്രമാണമാ നീ മുറുകെ പിടിക്കേണ്ടത്. ആ ദൈവത്തിന്റെ വാക്കിനാ നിന്റെ ജീവകാലം നീ വില കൊടുക്കേണ്ടത്. അതാണ് ഇവിടെ സങ്കീർത്തനക്കാരൻ പറഞ്ഞത്. ആമേൻ, ആമേൻ. ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു. എന്റെ അവസാന വാക്യത്തിൽ എന്താ സങ്കീർത്തനത്തിൽ പറഞ്ഞിരിക്കുന്നത്?
ഞാനോ എളിയവനും ദരിദ്രനുമാകുന്നു, എങ്കിലും കർത്താവ് എന്നെ വിചാരിക്കുന്നു.
ആ ആ
നീ തന്നെ എന്റെ സഹായവും എന്നെ വിടുവിക്കുന്നവനുമാകുന്നു. എന്റെ ദൈവമേ, താമസിക്കരുത്.
ആ ആമേൻ. നീ തന്നെയാ കർത്താവേ എന്നെ ഇത്രത്തോളം കൊണ്ടുവന്നത്. നീ
ഹല്ലേലൂയ.
യേശുവേ.
തന്നെയാ കർത്താവേ ഈ മരുഭൂമിയിൽ എന്നെ നിർത്തിയത്.
ആമേൻ.
നീ
ആമേൻ.
ഹല്ലേലൂയ.
തന്നെയാ കർത്താവേ കുഴഞ്ഞ ചേറ്റിൽ തന്നെ വലിച്ചെടുത്തത്.
ഹല്ലേലൂയ.
നീ തന്നെയാ കർത്താവേ നാശകരമായ കുഴിയിൽ നിന്ന് എന്നെ ഉയർത്തിയത്.
ഹല്ലേലൂയ.
നീ തന്നെയാ കർത്താവേ നീയാകുന്ന പാറയിൽ എന്നെ ഉറപ്പിച്ചത്.
യേശു.
ഹല്ലേലൂയ.
യേശുവേ.
സ്തോത്രം.
അതുകൊണ്ട് നിനക്കെന്നെ സഹായിക്കുവാൻ സാധിക്കും, നിനക്കെന്നെ വിടുവിക്കുവാൻ സാധിക്കും, നിനക്കെന്നെ ഉദ്ധരിക്കുവാൻ സാധിക്കും, നിനക്കെന്നെ രക്ഷിക്കുവാൻ സാധിക്കും. എന്റെ കുഞ്ഞുങ്ങളെ, എന്റെ ബിസിനസിനെ, എന്റെ കുടുംബത്തെ, ആമേൻ, നിനക്ക് രക്ഷിച്ചെടുക്കുവാൻ സാധിക്കും കർത്താവേ.
യേശു. യേശുവേ.
അതുകൊണ്ട് ഞാൻ എളിയവനാ, ഞാൻ ദരിദ്രനാ, ഞാൻ ആമേൻ ഒന്നിലും അഹങ്കരിക്കുവാൻ എനിക്ക് ഇഷ്ടമില്ല. ആമേൻ. ഞാൻ ഇന്ന് അനുഭവിക്കുന്നത്, ഞാനിന്ന് പങ്കിടുന്നത്, ഞാൻ നിൽക്കുന്നത്, ആമേൻ, ഞാൻ സ്വസ്ഥത അനുഭവിക്കുന്നത് അത് നിന്റെ ദയയാ, നിന്റെ കരുണയാ, നിന്റെ ദീർഘക്ഷമയാ, നിന്റെ മഹാവിശ്വസ്തയാ കർത്താവേ. ഞാനോ എളിയവനാണ്, ദരിദ്രനാണ്, ഞാൻ നിന്റെ സന്നിധി ഒരു കൃമിയാണ്. ആമേ, ഈ കുഴഞ്ഞ ചേറ്റിൽ നിന്നൊക്കെ നിന്റെ നാമത്തിൽ ആശ്രയിക്കുമാറാക്കി നീയാകുന്ന പാറയിൽ എന്നെ നീ ഉറപ്പിച്ചെങ്കിൽ എനിക്കും എന്റെ തലമുറയ്ക്ക് ഒരു വിടുതലുണ്ട്, ഒരു ശുഭയാത്രയുണ്ട്, ഒരു സന്തോഷമുണ്ട്, ഒരു പൂർണ്ണതയുള്ള അനുഭവമുണ്ട്. ഇതാ ഞാൻ എന്നെ തന്നെ താഴ്ത്തുക. ഞാൻ എളിയവനും ദരിദ്രനുമാ. കർത്താവേ, താമസിക്കരുതേ. നിന്റെ വിഷയത്തിൽ താമസമുണ്ടെങ്കിൽ, നിന്റെ വേദനിപ്പിക്കുന്ന അനുഭവത്തിൽ താമസമുണ്ടെങ്കിൽ, നീ കഷ്ടപ്പെടുന്ന കഷ്ടതയിൽ ദൈവം പ്രവർത്തിക്കുന്നില്ല എന്ന് നിന്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ടെങ്കിൽ, ഇതാ ദൈവം എന്റെ സഹായകനാകുന്നു എന്ന്, ഇതാ ദൈവം എനിക്ക് വലിയവ ചെയ്യുമെന്ന്, ഇതാ ദൈവത്തിന്റെ കയ്യിൽ എനിക്ക് ഉയർച്ചയുണ്ടെന്ന് നിന്റെ ഹൃദയം കൊടുത്തൊന്ന് നീ വിശ്വസിക്കുക. ദൈവജനത ദൈവമായി കർത്താവ് അനുഗ്രഹിക്കും.